ഗ്രാൻഡ് ഫിനാലയിലേക്ക് കുറച്ച് ഡാൻസേഴ്സ് വരുന്നുണ്ട്. എന്നിട്ട് അവർ ആദ്യം അനീഷിനെയാണ് കാണിക്കുന്നത്. ഒരു സോങ്ങിന് അനീഷും ചുവട് വെക്കുന്നു. ആ പാട്ടിന് ശേഷം നേരെ നെവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നെവിൻ ആ കാലൊടിഞ്ഞ തത്തമ്മയെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കിടപ്പുണ്ട്. അവിടെ വന്ന് ഡാൻസേഴ്സ് നെവിനുമായിട്ട് ഒരു സോങ്ങിന് ചുവട് വെക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അനുമോളുടെ ബെഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ അനുമോളുണ്ടായിരുന്നു. അപ്പോൾ അനുമോളുടെ ഒപ്പം ചേർന്നിട്ട് അവർ ഒരു സോങ്ങിന് ചുവട് വെച്ചു. പിന്നീട് അക്ബറിൻ്റെ സോഫയുടെ അടുത്തേക്കാണ് വരുന്നത്. അക്ബർ ആ സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ ഡാൻസേഴ്സുമായിട്ട് ചേർന്ന് അക്ബർ ഡാൻസ് ചെയ്യുന്നതിൻ്റെ കുറച്ച് സീനുണ്ടായിരുന്നു. അതിനുശേഷമാണ് കിച്ചണിൽ നിൽക്കുന്ന ഷാനവാസിനടുത്തേക്ക് ഡാൻസേഴ്സ് ചെല്ലുന്നത്. ഷാനവാസ് ഒരു കപ്പിനകത്ത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡാൻസേഴ്സിനൊപ്പം ഷാനവാസും ഡാൻസ് കളിച്ച് പിന്നെ 5 കണ്ടസ്റ്റൻറ്റുകളുടെ ഗാർഡൻ ഏരിയയിലേക്ക് വരികയാണ്. പിന്നെ ഒരു പാട്ടിന് തന്നെ ഇവർ ചുവട് വെച്ചിട്ട് ആ പാട്ട് അവസാനിക്കുമ്പോഴത്തേക്കും ലാലേട്ടനെയാണ് കാണിക്കുന്നത്. ഇവരെല്ലാം തിരിച്ച് ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് എല്ലാവരോടും ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അനീഷിനോട് തന്നെ എങ്ങനെയുണ്ട്, അഭിമാനം തോന്നുന്നൊക്കെ അനീഷ് പറഞ്ഞു. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇയാൾ കോമണറായിട്ട് വന്നെങ്കിലും പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, മൈജിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് വന്നിരിക്കുന്നത്. അത് ഒരുപാട് ആൾക്കാരിൽ നിന്നും എന്നെ സെലക്ട് ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്, ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെ അനീഷ് പറഞ്ഞു. പ്രേക്ഷകരോടൊക്കെ അനീഷ് നന്ദി പറയുന്നുണ്ട്. അതിനുശേഷം അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബർ എന്താണ് ലാലേട്ടൻ, ഞാൻ ആദ്യമൊക്കെ എല്ലാത്തിനകത്തും പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പതിയെ പതിയെ ഞാൻ സൈലൻ്റായി തുടങ്ങി. ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പ്രതികരിക്കും. എനിക്കിവിടെ 100 ദിവസം നിൽക്കാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസിനോടാണ് ചോദിച്ചത്. ഷാനവാസ് പറയുന്നുണ്ട്, ആദ്യത്തെ പണിപ്പുര ടാസ്കിൽ തന്നെ എനിക്ക് പണി കിട്ടിയെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീട് എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു. എന്തായാലും 100 ദിവസം നിൽക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നീട് നെവിനോടാണ് സംസാരിക്കുന്നത്. നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലാലേട്ട ഈ 100 ദിവസം എനിക്കിവിടെ നിൽക്കാൻ സാധിക്കുമെന്ന്. ഒരു പ്രാവശ്യം ഇറങ്ങി ഓടിയ ആളല്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ തിരിച്ചു വന്നു, എനിക്ക് 100 ദിവസം നിൽക്കാനും പറ്റിയെന്ന് പറയുന്നുണ്ട്. എൻ്റെ മോൾ ഷൈനോടും ഏഷ്യാനെറ്റിനോടും ഒക്കെ പ്രേക്ഷകരോടും ഒക്കെ നന്ദി പറയുന്നുണ്ട് നെവിൻ. എനിക്ക് നന്ദി പറയുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള അങ്ങനൊരു നന്ദിയുടെയൊക്കെ ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. പിന്നീട് ലാലേട്ടനോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് നെവിൻ പറയുകയുണ്ടായി. അവസാനമാണ് അനുമോളോട് സംസാരിക്കുന്നത്. അനുമോളോട് പറഞ്ഞ്, ഈ വീട്ടിലെ ആകെ ഒരു പെൺതരിയാണ്, എന്ത് തോന്നുന്നു അനുമോൾക്ക്? അനുമോൾ പറഞ്ഞ് സന്തോഷമുണ്ട്, 100 ദിവസം ഇവിടെ നിൽക്കാൻ സാധിച്ചതിലുള്ള അഭിമാനമുണ്ട്. പ്രേക്ഷകരോടും എൻ്റെ മോൾ ഷൈനോടും ഏഷ്യാനെറ്റിനോടും എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നീട് കണ്ടസ്റ്റൻറ്റുകളുടെ 100 ദിവസത്തെ ആ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആക്കി ഫുള്ള് ഈ 5 പേരുടെയും ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളുടെയും ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ പ്രദർശിപ്പിക്കുകയുണ്ടായി.